സ്വീ വേജ് ടാങ്കിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന മലിനജലം കെട്ടിക്കിടന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളടക്കം നേരിടുകയാണ് കൊച്ചിയിലെ 100-ലധികം വരുന്ന കുടുംബങ്ങൾ. കണിയാമ്പുഴ മിസ്റ്റിക് ഹൈറ്റ്സ് എന്ന ഫ്ളാറ്റിലാണ് മലിനജലം കെട്ടിക്കിടക്കുന്നത്. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രദേശത്തെ ദുർഗന്ധം കാരണം പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്.
2011 മുതലാണ് കണിയാമ്പുഴ മിസ്റ്റിക് ഹൈറ്റ്സ് ഫ്ളാറ്റിലെ കുടുംബാംഗങ്ങൾ മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലമുള്ള ഗുരുതര പ്രതിസന്ധി നേരിടാൻ തുടങ്ങിയത്. സ്യൂവേജ് ടാങ്ക് നിറഞ്ഞു കവിഞ്ഞ് കുടിവെള്ളത്തിലടക്കം മലിനജലം കലരാൻ തുടങ്ങി. ഫ്ളാറ്റ് നിർമ്മിച്ച ബിൽഡർ ഫ്ളാറ്റിന്റെ ഉടമസ്ഥാവകാശവും നിയമപരമായ മറ്റ് രേഖകളും അസോസിയേഷന് ഇതുവരെയും കൈമാറിയിട്ടില്ല. മലിനജലം നിറഞ്ഞപ്പോൾ ഒരിക്കൽ മാത്രം സ്യൂവേജ് ടാങ്ക് വൃത്തിയാക്കി. എന്നാൽ ഈ മലിനജലം ഒഴുക്കിക്കളഞ്ഞത് തൊട്ടടുത്ത തോട്ടിലേക്കാണ്. 2011 മുതൽ ഫ്ളാറ്റ് അസോസിയേഷൻ ബിൽഡർക്കെതിരെ കേസ് നടത്തുന്നുണ്ട്. എങ്കിലും മറ്റു നടപടികൾ ഇതുവരെയും ഉണ്ടായിട്ടില്ലെന്ന് ഭാരവാഹികൾ പറയുന്നു.
ഓപ്പറേറ്റ് ചെയ്യുന്നത് ബിൽഡറാണ്. കോമൺ അമ്യൂണിറ്റീസ് എല്ലാം പുള്ളിക്കാരൻ്റെ പേരിലാണ് ലൈസൻസും പിന്നെ ഒക്കുപ്പൻസി. ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു വാടകക്കാരെ പോലെ അല്ലെങ്കിൽ ഒരു അഭയാർത്ഥിയെ പോലെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് യാതൊരു അധികാരവും കൈ തന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ നിസ്സഹായരാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ പ്രതിഷേധിക്കാനേ പറ്റുന്നുള്ളൂ.
ആദ്യത്തെ ഫ്ളാറ്റ് നിർമ്മിച്ച ശേഷം ബിൽഡർ ഈ ഭാഗത്ത് മറ്റൊരു ഫ്ളാറ്റ് കൂടി നിർമ്മിച്ചു. എന്നാൽ ഇതിൽ നിയമവിരുദ്ധമായ നടപടികൾ നടത്തിയെന്നാണ് ആരോപണം. രണ്ട് ഫ്ളാറ്റുകൾക്കും കൂടി പൊതുവായ സ്വീവേജ് ടാങ്കാണ് ഇയാൾ നിർമ്മിച്ചത്. ഇതോടെ ടാങ്ക് നിറഞ്ഞു കവിയാൻ തുടങ്ങി. പലപ്പോഴായി പരാതി പറഞ്ഞപ്പോൾ ബിൽഡർ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയുമാണ് ഉണ്ടായതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ ഇതിനൊക്കെ മേലധികാരികളുടെ സപ്പോർട്ട് ഞങ്ങൾ പല തലങ്ങളിലും പല സമയങ്ങളിലും നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. റിട്ടേണായിട്ടും പോലീസിനും കളക്ടർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും നമുക്കൊരു നീതി കിട്ടുന്നില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷൻ തരണമെങ്കിൽ ഇത് ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്താലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞങ്ങളും ഒരു എല്ലാവരുടെയും പൈസ പിരിച്ചിട്ട് ഞങ്ങൾ ചെയ്തതാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. ഇത് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല.
മലിനജലം കെട്ടിക്കിടക്കുന്നത് മാരകരോഗങ്ങൾക്ക് കാരണമായേക്കുമെന്നും ആരോഗ്യമന്ത്രി അടക്കമുള്ള അധികാരികൾ വിഷയത്തിലിടപെട്ട് അടിയന്തര പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നുമാണ് കുടുംബാംഗങ്ങളുടെ ആവശ്യം. Amrita news, Kochi.
Top 10 special റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്. ഇനി ഈ മലിനജലം കെട്ടിക്കിടന്ന പ്രായമായവർക്കും കുട്ടികൾക്കും അടക്കം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയെന്നാണ് കുടുംബങ്ങൾ ആരോപിക്കുന്നത്. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നോക്കാം.
ബിൽഡർ ചെയ്യുന്ന അനീതി എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാലോ അത് എവിടെയെങ്കിലും പറഞ്ഞാലോ പിന്നെ അത് പറയുന്നതിന് ഉപദ്രവിക്കുക എന്ന് പറയുന്ന പരിപാടി അത് ബിൽഡറിൻ്റെ ഒരു പരിപാടിയാണ്. അത് കഴിഞ്ഞ 2014 ഇവിടെ കൊച്ചു പിള്ളേരെയും എല്ലാവരും അടിച്ച് ഞങ്ങളിവിടെ താമസിച്ചവരെല്ലാം അടിച്ച് ആശുപത്രിയിലാക്കിയ ഒരു കേസ് അതിപ്പോഴും കോടതിയിൽ നടക്കുന്നുണ്ട്.
സമാധാനത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ ആരോഗ്യം വളരെയധികം വീക്കായിക്കൊണ്ടിരിക്കുന്നു. ഇതുമാതിരിയുള്ള മലിനജലം ഞങ്ങളുടെ ഉള്ളിൽ പോവുകയും സാംക്രമിക രോഗങ്ങൾ ഞങ്ങൾക്ക് പിടിപെടുകയും ചെയ്യുന്നുണ്ട്. പലർക്കും ഇപ്പോൾ രോഗാവസ്ഥയിലാണ്. കൊച്ചു കുട്ടികളെ പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ കൊച്ചു മക്കൾക്ക് സാംക്രമിക രോഗങ്ങൾ പിടിപെട്ടിരിക്കുകയാണ്. ഈ ജലം ഒരു കാരണവശാലും ഞങ്ങൾക്ക് കുടിക്കാനോ കുളിക്കാനോ അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാനോ സാധിക്കുന്നില്ല. അത് ഞങ്ങളുടെ അവകാശമാണ്. കുടിവെള്ളം സാധ്യമാക്കുക എന്നുള്ളത് ഏത് പൗരൻ്റെയും അവകാശമാണ്. നല്ല ശുദ്ധവായു, ശുദ്ധജലം, പാർപ്പിടയോഗ്യമായ മണ്ണ്, ഇത് മൂന്നും ഏത് പൗരൻ്റെയും അവകാശമാണ്. ഈ അവകാശത്താണ് ഇപ്പോൾ ലംഘിച്ചിരിക്കുന്നത്. ഈ അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോരാടുന്നത്.
കൂടുതൽ വിവരങ്ങൾ കൊച്ചിയിൽ നിന്നും സാരംഗ് നൽകും. സാരംഗ്, ഈ ഫ്ളാറ്റുകളുടെ നിർമ്മാണത്തിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇവർ നേരിടുന്നത്. അത് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്. അവരുടെ പ്രതികരണങ്ങളിൽ നിന്നുമൊക്കെ അത് മനസ്സിലാകുന്നുമുണ്ട്. ഒപ്പം ഈ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അടക്കം നടന്നതായും കുടുംബങ്ങൾ ആരോപിക്കുന്നുണ്ട്. എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റു വിവരങ്ങൾ? അവർ എന്താണ് പറയുന്നത്? ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്.
ഫ്ളാറ്റുകളുടെയും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളടക്കം നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ് ഈ പ്രദേശവാസികൾ അല്ലെങ്കിൽ ഈ കുടുംബാംഗങ്ങൾ, ഫ്ളാറ്റിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളടക്കം ഉള്ളവർ പറയുന്നത്. 2011-ലാണ് ഇത്തരത്തിൽ ഈ ഫ്ളാറ്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഈ ഫ്ളാറ്റ് ജനങ്ങൾ ഈ താമസക്കാർക്ക് വേണ്ടി കൈമാറുന്നത്. എന്നാൽ ഈ കൈമാറുന്ന സമയത്ത് ഈ ബിൽഡർ, അതായത് ഈ ഫ്ളാറ്റ് നിർമ്മിച്ച ബിൽഡർ ഇതിൻ്റെ ഓണർഷിപ്പ് അല്ലെങ്കിൽ ഉടമസ്ഥത അടക്കമുള്ള മറ്റ് നിയമപരമായ രേഖകൾ കൈമാറാനായിട്ട്, അസോസിയേഷന് കൈമാറാനായിട്ട് തയ്യാറായില്ല. എന്നാൽ ഇതുവരെയായിട്ടും അദ്ദേഹം ഇത്തരത്തിലുള്ള നിയമപരമായ രേഖകൾ കൈമാറാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു ദുരൂഹത. ഇത് സംബന്ധിച്ച് കോടതിയിലടക്കം നിരവധി തവണ കേസ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു അന്തിമമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് വേണം വിഷയത്തെക്കുറിച്ച് പറയാൻ. പലപ്പോഴായി ഈ സീവേജ് ടാങ്കിൽ നിന്ന് മലിനജലം പുറത്തേക്കിറങ്ങി വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളടക്കം ഈ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടായപ്പോൾ പോലും ഇത് ഒരു പരിഹരിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഈ ബിൽഡർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ആകെ ഒരു തവണ മാത്രമാണ് ഇത്തരത്തിൽ ഈ സ്യൂവേജ് പൈപ്പ് വൃത്തിയാക്കുന്നത്. എന്നാൽ ഈ വൃത്തിയാക്കിയ മലിനജലം മറ്റൊരു തോട്ടിലേക്ക് ഒഴുക്കുകയാണ്.
ശരി, സാരംഗും അത് തന്നെയാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യണം എന്ന് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും സാരംഗ് നൽകിയത്.